ഞാൻ പോയാലും ശരി, ഇപ്പോൾ ആ വടപുറം പാലത്തിൻ്റെ അവിടെ എത്തുമ്പോൾ നമുക്ക് എല്ലാവർക്കും കാണാം, നാലാൾക്കാർ അവിടെ ഉണ്ട്. നിലമ്പൂരിക്ക് കയറി വരുന്ന സ്ഥലം അത്. ആ കയറി വരുന്ന സ്ഥലത്ത് വലത്തു ഇടത്തു ഭാഗത്തായിട്ട് ഇങ്ങനെ അവരിങ്ങനെ നിൽക്കണേ. ഞാൻ തന്നെ ഇപ്പോൾ ഒരു 6 വട്ടേറ്റയിൽ പോയി. ഞാൻ പിന്നെ ചെറിയ കാറിലാണ് പോണത്. ഇന്നോവയിലാണോ അപ്പം തടയൂര്. മനസ്സിലായി? നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, ഇന്നോവക്കാരനാണ് കൂടുതൽ തടയുന്നത്. അവർ കുട്ടികളല്ലേ. ഈ രാഹുൽ മാങ്കൂട്ടത്തിലും പിന്നെ ഷാഫിയൊക്കെ ന്യൂജനാണ്, ന്യൂജൻ കോൺഗ്രസ്സുകാരവർ. അപ്പം ന്യൂജൻ കോൺഗ്രസ്സുകാരാകുമ്പോൾ അവർക്കൊരു ആവേശമൊക്കെ ഉണ്ടാവും. ഞാൻ അതിനങ്ങനെ കാണുള്ളൂ. അതിനൊന്നും ഇപ്പോൾ നമ്മൾ വിമർശിക്കണ്ട. അവർ നമ്മളെ പുതിയ തലമുറയിലെ കോൺഗ്രസ്സുകാരല്ലേ. അവരിപ്പോൾ ഒരു ഉദ്യോഗസ്ഥനൊന്ന് വന്നു, അപ്പോൾ അവർ ലേശം ഒന്ന് അവർക്കങ്ങനെ തോന്നി, അവർ പ്രതിപ്രവർത്തിച്ചു. അതൊന്നും രാഷ്ട്രീയമായിട്ട് ഞാൻ എടുക്കണില്ല. അതിനൊരു രാഷ്ട്രീയ ലാഭം നമുക്ക് വേണം, എന്നിട്ട് അതിനുവേണ്ടി ആ നിലപാടേ എനിക്കില്ല. അതൊക്കെ ചെറുപ്പക്കാരായ നമ്മൾ കോൺഗ്രസ് MP-മാരാണ്, MLA-മാരാണ്, ജനപ്രതിനിധികളാണ്. അവർക്കൊരു ഊർജ്ജസ്വലത കൂടുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉദ്യോഗസ്ഥന്മാർ സംസാരിച്ചു, അവർക്കത് ചിലപ്പോൾ അവരുടെ ഒരു പ്രായത്തിൻ്റെ ഇതുണ്ടാവും. അത് പ്രായത്തിൻ്റെ അപക്വതയായിട്ട് കണ്ടാൽ മതി.